Hi all, welcome to Master Mind Academy. എന്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് പരീക്ഷകളാണ്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് മലയാളികൾക്ക് psc എക്സാമിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. നമുക്കറിയാം സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തുന്ന exam ആണ്. ഒത്തിരി പേര് psc exam പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എവിടെയാ വരുന്നതെന്ന് വെച്ചാൽ ഈ സെൻട്രൽ ഗവൺമെന്റ് exam, കേന്ദ്ര ഗവൺമെന്റ് എക്സാമുകളെ കുറിച്ച് ഇപ്പൊ കുറെ പേര് അറിഞ്ഞു വരുന്നുണ്ട്. എന്നാൽ പോലും വലിയൊരു വിഭാഗത്തിന് അറിയില്ല അതിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക് എന്നുള്ളത് അറിയുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കേന്ദ്ര സർക്കാരിൽ ഏറ്റവും നല്ല സാലറിയിൽ ഏറ്റവും ഒത്തിരി നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന അത്രയും ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റുകൾ അവിടെ ഉണ്ട്. നമ്മൾ അറിയാൻ വൈകുന്നു, അല്ലെങ്കിൽ ഒരു ഏജ് കഴിഞ്ഞ് അറിയുന്നു എന്നതാണ് പ്രശ്നം. ഒത്തിരി പേര് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, മിസ്സേ നമ്മൾ ഈ exam അറിയുന്നത് ആ exam എഴുതാനുള്ള ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടാണ് എന്ന്. അപ്പോ ഇന്ന് ഇവിടെ ഇരിക്കാൻ പോകുന്നവർക്ക് ഈ ഏജ് കാറ്റഗറിയിൽ അകത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായും എക്സാമിന് അപ്ലൈ ചെയ്യാം. എന്തുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഒത്തിരി എക്സാമിന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്, എപ്പോഴാണ് exam ലാസ്റ്റ് ഡേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് എക്സാമുകളുടെ മറ്റൊരു പ്രത്യേകത, പ്രധാനമായിട്ടും SSC RRB എന്ന് പറയുമ്പോൾ റെയിൽവേ ആണ്. ഓക്കെ, SSC RRB എക്സാമുകൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇയർലി നോട്ടിഫിക്കേഷൻ വരും. ഓരോ പോസ്റ്റും ഓരോ വർഷവും വരും. അതുകൊണ്ട് തന്നെ ഇപ്പോ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 3 വർഷം അങ്ങനെയൊന്നുമില്ല, എല്ലാ വർഷവും എക്സാമിന് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അപ്പോ ഏറ്റവും നന്നായിട്ട് ജോലി നമുക്കൊരു വർഷത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവര് തീർച്ചയായും ഈ എക്സാമിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം, അല്ല നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് കഴിഞ്ഞു പോയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് ഈ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ നോക്കുന്ന SSC CGL ആണ്. SSC CGL സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 4-നാണ് കേട്ടോ. ജൂലൈ 4-നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി 2 ദിവസം കൂടി അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോ നമ്മുടെ SSC CGL എന്ന് പറയുമ്പോൾ ഒത്തിരി ഗ്ലാമറസ് പോസ്റ്റുകളാണ്. അപ്പോ ഏജ് ലിമിറ്റ് എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ കാറ്റഗറിക്ക് ഓരോന്നാണ്. ഇപ്പോ 32 വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പോസ്റ്റിന് ഡിപ്പെൻഡ്സ് ആണ്. 32 വരെയാണ് ഓരോ പോസ്റ്റിനും ഓരോന്ന്. ചിലത് 28 ആയിരിക്കാം, 30 ആയിരിക്കും, പിന്നെ 32 ആയിരിക്കും. ഓഫ് കോഴ്സ് ഇവിടെ OBCക്കും SC STക്കും വിഡോസിനും ഒക്കെ റിലാക്സേഷൻ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഇത് എത്ര exam ആണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രിലിംസും മെയിൻസും പറയുന്ന പോലെ തന്നെ ഇവിടെ ടിയർ 1ഉം ടിയർ 2 ഉണ്ട്. നമ്മൾ പറഞ്ഞു ജൂലൈ 4-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. exam കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിരിക്കും. ssc.government.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ഈ SSC CGLന്റെ ക്വാളിഫിക്കേഷൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാജുവേറ്റ് ലെവലാണ്. നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ്. നിങ്ങൾക്ക് വേണ്ട എന്തായിരുന്നു?
ഒരു ഡിഗ്രിയാണ്. ഡിഗ്രി ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത്, ഡിഗ്രി ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു +2 മാത്രമാണ് ഉള്ളെങ്കിൽ നിങ്ങൾക്ക് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി അഥവാ CHSL എന്ന് പറയുന്ന ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാം. SSC തന്നെ നടത്തുന്ന ഒരു exam ആണ് CHSL. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എന്താ വേണ്ടത്? +2 യോഗ്യത. +2 നിങ്ങൾ പാസ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാം. ഇതിനും ഏജ് ലിമിറ്റ് 27 വയസ്സ് വരെ നമുക്ക് വരുന്നുണ്ട്. ഓഫ് കോഴ്സ് എന്തായിരുന്നു അവിടെ റിലാക്സേഷൻ ഉണ്ട്, OBCക്കും SC STക്കൊക്കെ റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ ഈ ഒരു വർഷം വിളിച്ചപ്പോ 3131 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ്? LDCക്കാണ്, junior secretariat assistant, data entry operator എന്ന് പറയുന്ന പോസ്റ്റിലേക്കൊക്കെയാണ് ഇത് വിളിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ exam ടൈപ്പ് എന്ന് പറയുന്നത് നാഷണൽ ലെവലിലായിരുന്നു, നാഷണൽ ലെവലിലാണ്. അതുപോലെ തന്നെ ഓൺലൈൻ മോഡാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എവിടെ കിട്ടും ജോലി, എവിടെ കിട്ടും എന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്കും ഇതിന്റെ കേരളത്തിനകത്ത് തന്നെ ജോലി കിട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മളിപ്പോ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ജൂലൈ 18 വരെ അപേക്ഷിക്കാൻ പറ്റുവേ. ജൂലൈ 18 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ജൂലൈ 18 വരെ +2 യോഗ്യത ഉണ്ടെങ്കിൽ, +2 പാസ് ആണെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ 18 വരെ സമയമുണ്ട് അപേക്ഷിക്കാൻ വേണ്ടി, അപേക്ഷിക്കുക. ഇനി ഇതിലും രണ്ട് ടിയർ ആയിട്ടാണ് വരുന്നത്, ടിയർ 1ഉം ടിയർ 2, രണ്ട് exam ആയിട്ടാണ്, പ്രിലിംസ് മെയിൻസ് പോലെ രണ്ട് exam ആയിട്ടാണ് വരുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ssc.government.in, നേരത്തെ പറഞ്ഞ അതേ വെബ്സൈറ്റിലാണ് നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇനി അടുത്തതാണ്, നിങ്ങൾക്ക് 10th qualification ആണുള്ളത്. നിങ്ങൾക്ക് +2 ഇല്ല, ഡിഗ്രി ഇല്ല എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് 10th qualification SSC MTS അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ MTS എന്ന് പറയുമ്പോൾ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണ് വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ MTSും അതുപോലെ തന്നെ ഹവൽദാർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കും ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി 1075 ആണ്. പക്ഷെ നിങ്ങൾ അതൊന്നും നോക്കണ്ട, വേക്കൻസീസ് എപ്പോഴും കൂടുകയാണ് ചെയ്യുന്നത്. ഇതുവരെ ഈ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് വരെ റിപ്പോർട്ട് ചെയ്ത വേക്കൻസിയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ കൂടുതലാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇത് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 24 ആണ്. ജൂലൈ 24-നാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. അപ്പൊ ഇത് MTSനാണെങ്കിൽ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് അപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഹവൽദാറിനാണെങ്കിൽ 18 വയസ്സ് മുതൽ 27. പിന്നെ ഓഫ് കോഴ്സ് അവിടെ OBC ആണെങ്കിലും SC ST ആണെങ്കിലും എക്സ് സർവീസ് മാൻ ആണെങ്കിലും വിഡോസ് ആണെങ്കിലും എല്ലാ PWBD category ആണെങ്കിലും എല്ലാവർക്കും എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന് ഒറ്റൊരു പേപ്പർ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒറ്റ പേപ്പർ മാത്രമേ ഉള്ളൂ. ഇതിന് പകുതി മാർക്കും നെഗറ്റീവ് ഇല്ല, നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തതാണ്, അതാണ് വേറൊരു പ്രത്യേകത. ഒറ്റൊരു പരീക്ഷ മാത്രമാണ് ഇതിനുള്ളൂ. ഇനി ഹവൽദാർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അത് ഹവൽദാർ പോസ്റ്റിന് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് MTS പോസ്റ്റിലേക്ക് തന്നെ അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. MTS എന്ന് പറയുമ്പോൾ നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് എന്നുള്ള രീതിയിലല്ല, ശരിക്കും ഒരു ക്ലറിക്കൽ ജോബാണ് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന എന്റെ സ്റ്റുഡൻസ് ഒക്കെ കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
അത്യാവശ്യം നല്ലൊരു ജോബാണ് MTS എന്ന് പറയുന്നത്. സാലറി എന്ന് പറയുന്നത് നമുക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ ആയതുകൊണ്ട് തന്നെ DA ഒക്കെ നല്ലപോലെ കൂടുതലായിട്ട് കിട്ടും. അപ്പൊ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. കേരള എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ ഈ മാസം 31-ന് വരാൻ പോകുന്നു. ഇയറിൽ exam ഉണ്ടാവും, ഇയറിൽ പ്രിലിംസ് ഉണ്ടാവും കേട്ടോ. പ്രിലിംസ് എന്തായാലും Degree Level ആയതുകൊണ്ട് തന്നെ പ്രിലിംസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ വർഷം പ്രിലിംസ് ഉണ്ടാവേ. ഇനി അടുത്തത് RRB group D 2025 RRB group D നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ RRB exam. അപ്പൊ ഇവിടെ ഇതിന്റെ പോസ്റ്റിന്റെ നെയിം പറയുവാണെങ്കിൽ നമ്മുടെ പോയിന്റ്സ്മാൻ അസിസ്റ്റന്റ്, പിന്നെ ഇത് RRB നടത്തുന്ന റെയിൽവേ ആണ് കേട്ടോ. നമുക്കറിയാലോ റെയിൽവേക്കുള്ള exam ആണ്. ഇത്ര നേരം പറഞ്ഞ SSC ആണ്. ഇനി റെയിൽവേയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് മാത്രമാണ് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. എല്ലാ വർഷവും എന്തായിരുന്നു ഗ്രൂപ്പ് ഡി വിളിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ MTSും CHSLും CGLും എല്ലാ വർഷവും വിളിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് +2 യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പോസ്റ്റിൽ അപേക്ഷിക്കാം? അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിൽ റെയിൽവേയിൽ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആവാം, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആവാം, അതുപോലെ തന്നെ ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആവാം, ട്രെയിൻസ് ക്ലർക്ക് ആവാം. എന്തായിരുന്നു നിങ്ങൾക്ക് +2 യോഗ്യതയാണ് ഉണ്ടെങ്കിൽ. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ആണ്, ഡിഗ്രി ആണ് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് chief commercial cum ticket supervisor ആവാം, സ്റ്റേഷൻ മാസ്റ്റർ ആവാം, ഗൂഡ്സ് ട്രെയിൻ മാനേജർ ആവാം, junior accountant assistant cum typist ആവാം, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആവാം. ഇത്രയും പോസ്റ്റുകൾ എന്തായിരുന്നു ഒരു ഗ്രാജുവേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഡിഗ്രി ഉണ്ടെങ്കിൽ ഈ പോസ്റ്റുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ അപേക്ഷിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതും എന്തായിരുന്നു എല്ലാ വർഷവും വരുന്നുണ്ട്. ഇതിപ്പോ കഴിഞ്ഞ വർഷത്തെ വേക്കൻസീസ് ആണ്. ഗ്രാജുവേറ്റ് ലെവലില് 8113 എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷമാണ്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ നോക്കുമ്പോൾ 3345 കഴിഞ്ഞ വർഷത്തെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ +2 ആണ് യോഗ്യത വരുന്നത്. ഇനി ഏജ് ലിമിറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ, 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് +2 ആണെങ്കിൽ നിങ്ങൾക്ക് 33 വയസ്സ് വരെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ 36 വയസ്സ് വരെ ഈ exam എഴുതാൻ സാധിക്കും. രണ്ട് ടെസ്റ്റ് ആണ് വരുന്നത്, CBT 1ഉം CBT 2ഉം. അത് കഴിഞ്ഞ് സ്കിൽ ടെസ്റ്റ് ആണ്. അതും സ്കിൽ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാ പോസ്റ്റുകൾക്കും സ്കിൽ ടെസ്റ്റ് ഇല്ല കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട് ഉറപ്പായിട്ടും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മുടെ Master Mind Academy യുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള ഒത്തിരി ന്യൂസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതുപോലുള്ള എക്സാമുകളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരു exam നിങ്ങൾ വെറുതെ വിടരുത്. കാരണം ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സാമിന് വരുവാണെങ്കിൽ, exam വന്നെങ്കിൽ പോലും എഴുതാനുള്ള ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ജീവിതകാലം മുഴുവൻ സ്ട്രെസ് ആയിരിക്കും. പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിച്ചില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പഠിക്കണം. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഏറ്റവും മനോഹരമായിട്ട് പഠിക്കാൻ പറ്റണം. ഈ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് വേറൊരു സമയമില്ല.
നമ്മൾ ജീവിതകാലം മുഴുവൻ നമ്മൾ റിഗ്രറ്റ് അടിക്കുന്നേക്കാളും നല്ലത് ഈ സമയം ഇരുന്ന് പഠിക്കുക, അതാണ് നമുക്ക് പറ്റുന്നത്. നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടും കേട്ടോ. അപ്പൊ ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴ്സ് എന്തെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ഇപ്പൊ RRBയുടെ ആണെങ്കിലും SSCയുടെ ആണെങ്കിലും ഫൗണ്ടേഷൻ കോഴ്സ് നമ്മൾ അവൈലബിൾ ആണ്. ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഒന്ന് വാട്സപ്പ് ചെയ്യേ, ഒന്ന് വിളിക്കേ, അങ്ങനെ എന്തെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, ഒരു exam നിങ്ങൾ വിടരുത്, നന്നായിട്ട് പഠിക്കുക. ഇത് പഠിക്കേണ്ട സമയമാണ്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, നിങ്ങളുടെ ഭാവിയിലേക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആരാ ഉള്ളത്? നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. അപ്പൊ അതാലോചിക്കുക. എല്ലാവർക്കും ഓൾ the best. By.